ചില നേരത്ത് അതിൽ തൊട്ടാൽ നമ്മൾ ചലിക്കും.
ആരുടെ കൊണ്ട്?
വെറുതെ അങ്ങ് പറഞ്ഞതാണല്ലേ? അതെന്തേ പാടാത്തത്? നിങ്ങളൊക്കെ എവിടെയാ താമസിക്കണേ? വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ആരണ്യ.
എന്ത് ചെയ്യുന്നു?
കോച്ചിങ്ങിന് പോകുന്നു.
സ്ഥലം?
പോത്തൻകോട്.
എന്ത് കോച്ചിങ്ങിനാ പോകുന്നത്?
Bank.
Bank coaching.
ശില്പ. ഞാൻ OET കോച്ചിങ്ങിന് പോകുന്നു.
സ്ഥലം?
അവിടെ തൃശ്ശൂർ.
തൃശ്ശൂരാ.
അഞ്ചിത.
എന്ത് ചെയ്യുന്നു?
ഞാൻ UK-യിലാണ്.
UK-യില. ഇപ്പം നാട്ടിൽ വന്നിരിക്കുന്ന ടൈം.
ആ, നാട്ടിൽ.
അവിടെ എന്താ വർക്ക് ചെയ്യുന്നു, പഠിക്കുന്നു?
കോഴ്സ് ചെയ്യാനായിട്ട് പോയതാ, കംപ്ലീറ്റ് ആയി.
ആ, കംപ്ലീറ്റ് ആയി.
ആ, ഇപ്പൊ വർക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മനസ്സിലുള്ള ആൻസറൊക്കെ പറയണം, പറയാതിരിക്കരുത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ കിട്ടണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ വിജയി. മനസ്സിലായോ? ഓക്കെ, റെഡിയാണോ? റെഡിയാണെന്ന് ഉറക്കെ പറയോ?
റെഡി.
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും വലിയ ആൽ ഏതാണ്? ഏറ്റവും വലിയ ആൽ. ഈ ഒരു ആൽ നമുക്ക് സ്കൂൾ കാലത്തേക്ക്, സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കും അവധിക്ക്.
ഹർത്താൽ.
ഹർത്താൽ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഹർത്താൽ കറക്റ്റ് ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏറ്റവും വലിയ നെറ്റ് ഏതാണ്?
ഇന്റർനെറ്റ്.
ഇന്റർനെറ്റ് കറക്റ്റ് ആൻസർ ആണ്.
ഓ, ആരുടെ കൊണ്ട്?
വെറുതെ അങ്ങ് പറഞ്ഞതാണല്ലേ?
അതെ, അല്ല, ഞാൻ ഏഷ്യാനെറ്റാണ് ആദ്യം ഉദ്ദേശിച്ചത്.
ഏഷ്യനെറ്റ്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കയറാൻ പറ്റാത്ത ഒരു കാറുണ്ട്, ഏതാണ് ആ കാർ?
കാറാണോ? മഴക്കാറ്.
മഴക്കാർ കറക്റ്റ് ആൻസർ ആണ്. ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
അഞ്ചിത പാടും.
ആര് പാടും?
ഇല്ല ഇല്ല, ആരും പാടത്തില്ല.
ആരും പാടത്തില്ല.
ഇല്ല.
മൂന്നുപേരും കൂടെ ചേർന്ന് പിന്നീട് ഒരു പാട്ട് പാടിത്തരോ?
നമ്മള് പാടത്തില്ല മൂന്നുപേര്.
അതെന്തേ പാടാത്തത്?
ലിറിക്സ് ഒന്നും അറിഞ്ഞൂടാ. ഏതെങ്കിലും തുടങ്ങി തട്ടിക്കൂട്ടാൻ വേണമെങ്കിൽ.
റീൽസ് മൊബൈൽ നോക്കിയെടുത്താൽ മതി.
ആ, ഓക്കെ.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും ആഗ്രഹിക്കാത്ത ഒരു ജയമുണ്ട്, ഏതാണ് ആ ജയം?
പരാജയം.
പരാജയം കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടുകാരികൾ രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞിങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തൊട്ടാൽ ചലിക്കുന്ന ഒരു സിറ്റി ഉണ്ട്, ഏതാണ്?
ടെക്നോസിറ്റി.
അല്ല, എന്താ? ചില നേരത്ത് അതിൽ തൊട്ടാൽ നമ്മൾ ചലിക്കും, നമ്മുടെ ജീവൻ പോകാനും അത് മതി.
ഇലക്ട്രിസിറ്റി.
യെസ്, ഇലക്ട്രിസിറ്റി കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ 3 ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ ആരാണ്?
Stitcher, tailor.
Yes, tailor correct answer ആണ്.
Tailor. ഓ,
ഓ, വീണ്ടും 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 ഇഞ്ചോടിഞ്ച്
വീണ്ടും വീണ്ടും.
നീ പറയടി യുകെ.
പോരാട്ടമാണ് നടക്കുന്നത്. നീ പറയടി എങ്ങോട്ടും ആൻസറൊക്കെ, ഇങ്ങനെ ഇരിക്കാതെ നമ്മൾ രണ്ടുപേരും മാത്രം പറഞ്ഞാൽ മതിയോ?
പറയുമല്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ പറയും, നോക്കിയോട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം.
യൗവനം.
യൗവനം അല്ല,
വൃന്ദാവനം അല്ല.
ഒരു വനം, ഒരു വനമാണ്.
ഏ?
ഫസ്റ്റ് ഒരു ലെറ്റർ, ഒരേ ഒരു അക്ഷരം, മലയാള അക്ഷരം, വ്യഞ്ജനാക്ഷരം.
വനം
വിമാനം.
വനം വനം.
ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം. ആരും മിണ്ടുന്നില്ല. നമ്മളെല്ലാവരും എവിടെയാണ് താമസിക്കുന്നത്?
ഭവനം.
ഏ,
അതെന്തോ വനം?
അത് അത് വല്ലാത്തൊരു വനമാണ്.
നിങ്ങളൊക്കെ എവിടെയാ താമസിക്കണേ?
വീട്ടില്.
ആ, വീട്ടില്. വീട്ടിന്റെ വേറൊരു പേര് പറ.
ഭവനം.
യെസ്,
ഭവനം.
കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. പേനയിൽ ഒഴിക്കാത്ത മഷി.
കൺമഷി.
യെസ്, കൺമഷി. വീണ്ടും 4-4. ഇവർ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണെന്ന് തോന്നുന്നു. ഒരാളും ആൻസർ പറയുമ്പോഴത്തേക്ക്. അടുത്ത ക്വസ്റ്റ്യൻ. ആ കുട്ടി മാത്രം ഒന്നിനും ഇല്ല കേട്ടോ. ഞാൻ ഇതിലൊന്നിനും ഇല്ല, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്.
Come on, come on.
അല്ല, നിങ്ങൾ പറയും.
അതെ. അടുത്ത ക്വസ്റ്റ്യൻ, 28 ദിവസങ്ങളുള്ള മാസം.
എല്ലാ മാസവും ഉണ്ട്.
എല്ലാ മാസത്തിലും
എല്ലാ മാസം. ദേ ഇവിടെ ആദ്യം ആൻസർ പറഞ്ഞേ, അപ്പോൾ 5 ക്വസ്റ്റ്യൻ്റെ ആൻസറായി.
അല്ല,
ഫെബ്രുവരി ആരാ പറഞ്ഞേ?
എല്ലാം.
അടുത്ത 10-ാമത്തെ ക്വസ്റ്റ്യൻ, ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്.
കോൾഗേറ്റ്.
കോൾഗേറ്റ്.
കോൾഗേറ്റ്. ഇവിടുന്നാ പറഞ്ഞേ.
ശരി ശരി.
ഇവിടെ ചലിച്ചിട്ടാണ് അവിടെ ചലിച്ചത്. അപ്പോൾ 6 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. എന്താ പേര്?
ആരുണ്യ.
ആരുണ്യ. ആരുണ്യാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി. അപ്പോൾ ആരുണ്യക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെറിയൊരു സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.